അള്ളാഹു വലിയവനല്ലേ വാപ്പ, എന്നാൽ ആ അള്ളാഹു എത്ര വലിയവനാണ് എന്നൊന്ന് പറഞ്ഞു തര വാപ്പ എന്ന് മകൻ വാപ്പയോട് ചോദിക്കുമ്പോൾ വാപ്പ പറയുന്നുണ്ട്, മോനെ അത് ഓരോരാളിലേക്കും ചേർത്തിയിട്ടാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് വാപ്പ ആകാശത്തിൽ കൂടി പോകുന്ന വിമാനത്തിനെ ചൂണ്ടിയിട്ട് മകനോട് ചോദിക്കുന്നുണ്ട്, മോനെ ആ വിമാനം കണ്ടോ നീ? ആ വിമാനത്തിൻ്റെ വലിപ്പം എത്രയാ? അപ്പം ആ മോൻ പറയുന്നുണ്ട്, ചെറുതാ വാപ്പ, കണ്ണിന് പോലും നേരെ കാണുന്നില്ല. എന്നിട്ട് ഈ മകനെയും കൂട്ടിയിട്ട് വാപ്പ എയർപോർട്ടിലേക്ക് പോവാണ്. എന്നിട്ട് വിമാനത്തിനെ അടുത്ത് വെച്ച് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് മോനോട് ചോദിക്കുന്നുണ്ട്, മോനെ ഇപ്പോൾ വിമാനത്തിൻ്റെ വലിപ്പം എത്രയാ? അപ്പോൾ മോൻ പറയുന്നുണ്ട്, ഇപ്പോൾ വലുതാ വാപ്പ, വല്ലാത്ത വലിപ്പം തോന്നിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വാപ്പ മോനോട് പറയാണ്, മോനെ അള്ളാഹുവിലേക്കൊരു മനുഷ്യൻ അടുക്കുമ്പോൾ ആ റബ്ബ് വലുതായി തോന്നും, ആ റബ്ബ് വലുതായിട്ട് സ്വന്തം ചെറുതായിട്ട് തോന്നും. എന്നാൽ ആ റബ്ബിലേക്ക് അടുക്കാതെ അറിയാതെ നിൽക്കുന്നവനിക്ക് റബ്ബ് എപ്പോഴും ചെറുതായിട്ടേ തോന്നുള്ളൂ എന്ന്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്ന ആയത്ത്, അതായത് മനുഷ്യ സമുദായത്തെയും ജിന്നവർഗത്തെയും ഇബാദത്ത് ചെയ്യാനല്ലാതെ ഞാൻ പടച്ചിട്ടില്ല എന്നുള്ള ആ ആയത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് തങ്ങളെ പോലത്തെ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിനെ അറിയലാണ് യഥാർത്ഥത്തിൽ ഇബാദത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ ആ റബ്ബ് വലുതായി തോന്നും, അള്ളാഹുവിൽ നിന്ന് അകലുമ്പോൾ ആ റബ്ബ് ചെറുതായി തോന്നും. അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാവണം നമ്മുടെ എല്ലാ അറിവുകളും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ.